ഈ സോഷ്യൽ മീഡിയയിൽ അവൻ കാണുന്ന അവനെയല്ല, ഈ പറയുന്ന വൃത്തിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും പേഴ്സണൽ ഹൈജീൻ പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഈ സാനിറ്റൈസറും കൊണ്ട് നടക്കുന്ന ഒരാൾ. അങ്ങനെ വീട്ടില് ഓൾറെഡി കുറെ നാളായിട്ട് പ്രശ്നം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ മൺഡേ പതി പന്ത്രണ്ടാം തീയതി പന്ത്രണ്ട് മണിയോടടുക്കെ വീട്ടില് വേറെ രണ്ട് ആമ്പിള്ളേരുമായിട്ട് വന്നു. എന്നിട്ട് ഈ വ്യക്തി ഗേറ്റ് ചാടി കടന്ന് ജനലിലും കതകിലും ഒക്കെ തല്ലി പൊട്ടിക്കുന്ന കണക്ക്.
Green house cleaning, പച്ചവീട് പ്രശ്നേഷൻ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ട്രോളും കാര്യങ്ങളും കണ്ടിട്ടുണ്ടാവും. രോഹിത് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, സഹോദരി അമ്മയുടെയും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇതിനുശേഷം രോഹിത്തിന്റെ സഹോദരി റോഷ്നി എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു, കുറച്ച് വീഡിയോസ് ഒക്കെ അയച്ചു തന്നു, രോഹിത്തും ചെന്നിട്ട് ഇവരെ ഉപദ്രവിച്ചു എന്നൊക്കെയുള്ള രീതിയിൽ. ആ വീഡിയോയുടെ ചെറിയ ഭാഗം ഞാൻ ഇവിടെ വെക്കാം. അതിനു മുമ്പ് രോഹിത് ആദ്യമിട്ട വീഡിയോ ഇവിടെ വെക്കാം. അതിനും ശേഷം റോഷ്നി, ഈ പറയുന്ന രോഹിത്തിന്റെ സഹോദരി വിളിച്ച് നമ്മളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇച്ചിരി പ്രശ്നമാണ്, ഒന്ന് കേട്ടു നോക്കാം. അതിനു മുമ്പ് ആ വീഡിയോ ഒന്ന് കാണാം.
അനിയത്തി ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കൂടെ ഗ്രീൻ ഹൗസിൽ വരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നീ വരുന്നെങ്കിൽ വന്നു. ഇതിനകത്തുനിന്ന് ഞാൻ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ പ്രോപ്പറായിട്ട് തന്നെ സെറ്റ് ചെയ്തു. പഠിക്കാനും പോകാണ്ട് പണിയെടുക്കാണ്ട് വീട്ടിൽ കുത്തിയിരുന്ന അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള ബോയ്സിനെ ഫോൺ വിളിച്ചിരുന്ന അനിയത്തിക്ക് ഞാൻ പറഞ്ഞു, എടി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോ, പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ നിന്റെ കാലിൽ നിന്നിട്ട് വേണം നീ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അതായത് സ്വന്തം കാലിൽ നിൽക്കാൻ ആദ്യം പഠിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അനിയത്തിയെ കണ്ടുകൂടാത്തവനായി, ഞാനിപ്പോൾ അമ്മയെ കണ്ടുകൂടാത്തവനായി, അതുപോലെ അമ്മയ്ക്ക് ഞാൻ പ്രശ്നേഷായി, ഞാൻ എൻ്റെ ഭാര്യയെ കല്യാണം കഴിച്ചോടുകൂടി മാറിപ്പോയി. പണ്ട് എൻ്റെ അച്ഛനൊരു എക്സ്ട്രാ മാരിറ്റൽ അഫയർ തുടങ്ങിയ സമയത്ത് എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടായ സമയത്ത് അമ്മ എന്തൊക്കെ സംസാരിച്ചു ഇതിനെങ്ങനെയും ഒരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട്. അങ്ങനെയാണ് ഞാൻ അച്ഛൻ്റെ കാര്യത്തിൽ ഇടപെട്ട് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാൻ നോക്കി. അങ്ങനെയാണ് അച്ഛൻ കാളാത്തെന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു ഗുണ്ടയും കൊണ്ട് വീട്ടിലോട്ട് വന്നത്. പക്ഷെ അന്ന് ഞാൻ കുറച്ചുകൂടെ കണ്ണിങ് ആയതുകൊണ്ടും അച്ഛനായിട്ട് ഭയങ്കര ഇമോഷണൽ ബോണ്ട് അല്ലാത്തതുകൊണ്ടും എൻ്റെ ആരോഗ്യം നോക്കി നിന്നു. അന്ന് അടിയൊന്നും കിട്ടാണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ അമ്മയുടെ എനിക്കൊരു ഇമോഷണൽ കണക്ഷൻ കൂടുതലായതുകൊണ്ട് കഴിഞ്ഞ ദിവസം അമ്മയും അനിയത്തിയും കൂടെ എന്നെ വീട്ടിലോട്ട് വിളിച്ചിട്ട് അവിടുന്ന് ആളെയൊക്കെ ഒച്ച വെച്ച് കൂട്ടി അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ഗുണ്ടന്മാരും ഗുണ്ടികളൊക്കെ കൂടെ നല്ല രീതിയിൽ ഞങ്ങളെ കയ്യേറ്റം ചെയ്ത് വണ്ടിയൊക്കെ അടിച്ചു പൊളിക്കാനൊക്കെ നോക്കി. അങ്ങനെ
രോഹിത്തിന്റെ വീഡിയോ ഉണ്ടല്ലോ. ഇനി രോഹിത്തിന്റെ സഹോദരി എനിക്ക് അയച്ചു തന്നൊരു വീഡിയോ ഞാൻ ബ്ലറാക്കി മാത്രമേ അതിനകത്ത് ഇടുന്നുള്ളൂ. അതിൽ കുറെ പേര് വരുന്നുണ്ട്, അത് നിങ്ങൾ കണ്ടു നോക്കിയോ.
ഞാൻ പറയുന്നത് നിങ്ങൾ നിങ്ങൾ ഇപ്പൊ പറഞ്ഞല്ലോ, ചേച്ചി പറഞ്ഞല്ലോ ഒരാളെയും കൂടെ ഇടപെടുത്തണം. അപ്പൊ എല്ലാവരെയും കൂടെ ഇടപെടുത്തുവാണ്. ഒരു ദിവസം വന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് എടുക്കാനുള്ള സാധനങ്ങൾ
എന്താ എടുത്താ എന്താ? നിങ്ങൾ വീഡിയോ എടുക്കുമല്ലോ, എന്താ എടുത്താ എന്താ കുഴപ്പമെന്താ? നമുക്ക് കളി കാണിക്കണ്ടേ? എന്താ വീഡിയോ എടുത്താ എന്താ? രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട്. ആ നിങ്ങളെ വീടാ എന്ത് നിങ്ങൾ എന്താ അങ്ങനെ? ആ ആ എടുക്ക് എടുക്ക്. ഏ?
എന്റെ കയ്യില് ഇവൻ ഉണ്ടാക്കിയ പ്രശ്നങ്ങളുടെ പ്രൂഫ്, വീഡിയോ പ്രൂഫ്സ് ഉണ്ട് ബ്രോ.
ഓക്കെ, ഇപ്പൊ നമ്മൾ ഈ പറയുന്ന ഗ്രീൻ ഹൗസ് എന്ന് പറയുന്ന ഈ ക്ലീനിങ് വർക്കൊക്കെ ചെയ്യുന്ന രോഹിത്തിന്റെ സഹോദരിയാണ് സംസാരിക്കുന്നത്.
അതെ,
അപ്പൊ നിങ്ങൾ ഓൾറെഡി നിങ്ങൾ ഓക്കെ ആയിരുന്നു, നിങ്ങൾ എല്ലാവരും ഫാമിലി ആയിട്ട് കഴിഞ്ഞുകൊണ്ടിരുന്നില്ല. ഇപ്പൊ എന്താണ് ഇഷ്യൂ? കഴിഞ്ഞ ദിവസം രോഹിത്തിന്റെ ഒരു വീഡിയോ കണ്ടായിരുന്നു, അതിനുശേഷമാണ് നിങ്ങൾ എന്നെ വിളിക്കുന്നത്. പേരെന്താണ്?
റോഷ്നി.
ഓക്കെ, റോഷ്നിക്ക് അപ്പൊ പറയാനുള്ള കാര്യങ്ങൾ എന്താ വെച്ചാൽ പറ.
ഇത് ഇപ്പൊ തുടങ്ങിയ പ്രശ്നങ്ങളല്ല ബ്രോ, കുറച്ച് ദിവസം കുറെ നാളായിട്ട് പ്രശ്നങ്ങളുണ്ട്. ആ, പിന്നെ ആരും സ്വന്തം നെഗറ്റീവ് സൈഡ് സോഷ്യൽ മീഡിയയിൽ ഇടത്തില്ലല്ലോ, അവരവരെ ന്യായീകരിച്ചല്ലേ ഇടൂ. അപ്പൊ അവൻ അവന്റെ നല്ല സൈഡ് മാത്രം കാണിച്ചോണ്ട് പോകും. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഈ സോഷ്യൽ മീഡിയയിൽ അവൻ കാണുന്ന അവനെ അല്ല, ഈ പറയുന്ന വൃത്തിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും പേഴ്സണൽ ഹൈജീൻ പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഈ സാനിറ്റൈസറും കൊണ്ട് നടക്കുന്ന ഒരാള്. അങ്ങനെ വീട്ടില് ഓൾറെഡി കുറെ നാളായിട്ട് പ്രശ്നം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ മൺഡേ പതി പന്ത്രണ്ടാം തീയതി പന്ത്രണ്ട് മണിയോടടുക്കെ വീട്ടില് വേറെ രണ്ട് ആമ്പിള്ളാരുമായിട്ട് വന്നു. എന്നിട്ട് ഈ വ്യക്തി ഗേറ്റ് ചാടി കടന്ന് ജനലിലും കതകിലും ഒക്കെ തല്ലി പൊട്ടിക്കുന്ന കണക്ക് ഭയങ്കരമായിട്ടും അടിയായിരുന്നു. എന്നിട്ട് ആ സൗണ്ട് കേട്ട് നാട്ടുകാർ ഓടിക്കൂടി നാട്ടുകാർ ഓടിച്ചു വിടുമായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ ബ്രോക്ക് അയച്ചിട്ടുണ്ട്. ഈ സംഭവത്തെ വളച്ചൊടിച്ച് സ്വന്തം സൈഡ് ന്യായീകരിക്കുന്ന കണക്കാണ് പുള്ളി ഇപ്പൊ വീഡിയോ ഇട്ടേക്കുന്നത്. അത് എന്താണെങ്കിൽ പോലും ഇങ്ങനെ ആ വീഡിയോ കാണുമ്പം ഓൾമോസ്റ്റ് കുറച്ചൊക്കെ അറിയാൻ പറ്റും. നാട്ടുകാർ ആ പ്രശ്നം കേട്ട് ഓടി വരുമായിരുന്നു. ഇതിനു മുന്നും വീട്ടിൽ പ്രശ്നം ഉണ്ടായി, എന്നെ മർദ്ദിച്ചു. അന്ന് വന്ന് ഈ നാട്ടുകാരൊക്കെ തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം പാതിരാത്രി പ്രശ്നം ഉണ്ടായ സമയത്തും വന്നത്.
അപ്പൊ നിങ്ങൾ സഹോദരങ്ങളല്ലേ? അപ്പൊ നിങ്ങൾ എന്തിനാ പുള്ളിക്കാരൻ നിങ്ങളെ മർദ്ദിക്കുന്ന ഒരു കാര്യമില്ല? നിങ്ങൾ ഒരു വീട്ടിലല്ലേ താമസിച്ചിട്ടുള്ളത്? വീട് ആരുടെ? സ്വന്തം വീടാണോ വാടകയാണോ? അങ്ങനെയാണോ?
അല്ല, പണയത്തിനാണ് താമസിക്കുന്നത്.
അതിന്റെ കാശൊക്കെ കൊടുത്തു തരാം.
കാശെന്ന് വെച്ചാ ഏഴര ലക്ഷം ആയിരുന്നു അതിന്റെ പണയക്കരാറിലുള്ള എമൗണ്ട്. അത് അഞ്ചു ലക്ഷം അമ്മയുടേതും രണ്ടര ലക്ഷം രോഹിത്തിൻ്റെതും ആയിരുന്നു. അതില് പക്ഷെ അവൻ അവന്റെ അക്കൗ അവന്റെ പേരിലാണ് പണയക്കരാർ എഴുതിയിരിക്കുന്നതും അവന്റെ അക്കൗണ്ടിൽ നിന്നാണ് ഓണർക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്തതും. ഈ വ്യക്തിക്ക് ഈ വ്യക്തി ഗോൾഡ്, എന്റെ ഗോൾഡ് പണയം വെച്ചിട്ടാണ് ഇവന്റെ കാർ എടുക്കാനായിട്ടുള്ള കുറച്ച് ഫണ്ട് റേസ് ചെയ്തത്. അപ്പൊ ഇവൻ ഇവന്റെ ഭാര്യയുടെ കൂടെ വെളിയിൽ പോകാനായിട്ട്, സ്പൗസ് വിസയ്ക്ക് വെളിയിൽ പോകാനായിട്ട് നിൽക്കുന്നതുകൊണ്ട് ആ സമയത്തേക്കും ഈ ഓണർ ഈ പൈസ തരുമോ ഇല്ലയോ എന്നൊന്നും അവൻ അറിയില്ല. അതുകൊണ്ട് എന്റെ ഗോൾഡ് അവന് വിൽക്കണമെന്നും പറഞ്ഞ് ഇതിനു മുന്നേ ഏപ്രിൽ മാസം മൂന്നാം തീയതി പ്രശ്നം ഉണ്ടാക്കുകയും എന്നെ മർദ്ദിക്കുകയും ചെയ്തായിരുന്നു.
അപ്പൊ നിങ്ങൾ കേസോ കാര്യങ്ങളൊന്നും കൊടുത്തില്ലയോ?
ഒന്ന് കേസ് സഹോദരനല്ലേ എന്നോർത്ത് അമ്മയ്ക്കും മോനോടുള്ള സ്നേഹം കാരണം പരാതിയായിട്ട് പോണ്ട എന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു?
അമ്മ പറഞ്ഞു
ഓക്കെ. ഇപ്പൊ അമ്മ ആരുടെ കൂടാ?
എന്റെ കൂടെ.
ആ, അമ്മ എന്താ പറയുന്നത് ഈ വിഷയത്തിൽ?
ഇനിയിപ്പം ചുമ്മാ ഇരിക്കണ്ട, കേസ് കൊടുക്ക. ഇത്രയും ഒതുങ്ങി നിന്നിട്ടും ഇങ്ങനെ മനസ്സമാധാനം തരാണ്ട് ആക്രമിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ അതിനെതിരെ തന്നെ നിക്കണം എന്നാ ഇപ്പൊ പറയുന്നത്.
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു രോഹിത്തിന്റെ. അതിൽ പറയുന്നുണ്ട് നിങ്ങൾക്ക് ഈ കൂടെ നിർത്തി കാര്യങ്ങളെല്ലാം പഠിപ്പിക്കാൻ കൊണ്ടുവന്നിട്ട് നിങ്ങൾ സഹോദരിക്ക് വേറെ മറ്റുള്ള ആൺപിള്ളേരെ വിളിക്കുകയോ അങ്ങനെയൊക്കെയാണ്. അതിലെ കാര്യം എന്താ?
ബ്രോ, ഈ വ്യക്തി എനിക്ക് ഡിഗ്രി കഴിഞ്ഞ സമയത്ത് ഈ വ്യക്തിയുടെ കൂടെ വീഡിയോ എടുത്തു കൊടുക്കാൻ ആള് വേണം എന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ചുകൊണ്ടാണ് ഈ വ്യക്തിയുടെ കൂടെ കൊണ്ടുപോയത്. അതും ഇവൻ പറയാത്തൊരു കാര്യമുണ്ട്, ഇവന്റെ കമ്പനിയിൽ എനിക്ക് ജോലി തന്നു എന്നാ പറഞ്ഞേക്കുന്നത്. ഇവൻ പ്രൈവറ്റ് ലിമിറ്റഡ് ആക്കി കമ്പനി സ്റ്റാർട്ട് ചെയ്തപ്പോ ഇവന് പാർട്ട്ണറിനെ വേണമെന്നും പറഞ്ഞ് എന്തോ പതിനായിരം രൂപ എന്തോ ആയിരുന്നു ക്യാപിറ്റൽ വേണ്ടേ. ഇത് ഈ മൂവായിരം രൂപ എന്റെ അടുത്തുനിന്ന് വാങ്ങിച്ച് എന്നെ ഒഫീഷ്യൽ പാർട്ട്ണർ ആക്കിയ ആളാണ് ഇയാള്. ഇന്നേ വരെ ഒരു രൂപ ഡിവിഡന്റ് ആയിട്ടോ പ്രോഫിറ്റിന്റെ വിഹിതമായിട്ടോ തന്നിട്ടില്ല. ഇത് ഞങ്ങൾ ആരും ചോദിച്ചിട്ടുമില്ല. പക്ഷെ കഴിക്കുന്നതിന് വരെ കണക്ക് പറഞ്ഞ് പ്രശ്നങ്ങൾ വഷളാക്കിയ സമയത്ത് ഞാൻ ഈ കാര്യം മെൻഷൻ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങള് എന്നെ ഉപദ്രവിച്ചു കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് വന്ന് പ്രശ്നം ഉണ്ടാക്കിയപ്പോ ഞങ്ങള് പോലീസ് സ്റ്റേഷനിൽ പോവുകയും ഒത്തുതീർപ്പാക്കണമെന്നുള്ള രീതിക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി.
ഉം.
അന്ന് കേസായിട്ടൊന്നും അല്ല പോയത്. ആ ആ അവിടെ കൊടുത്ത പരാതിയുടെ ഫോട്ടോ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
ഉം ഉം.
ഒത്തുതീർപ്പാക്കണം എന്നുള്ള രീതിക്ക് ജനമൈത്രി പോലീസ് സ്റ്റേഷനിൽ പോയി. അപ്പൊ ഒത്തുതീർപ്പാക്കിയപ്പം പണയക്കരാറ് അമ്മയുടെ പേരിലോട്ട് ഓൾറെഡി ഈ വ്യക്തി എന്റെ ഗോൾഡിന്ന് ഈ രണ്ടര ലക്ഷത്തിന് വേണ്ടിയിട്ടുള്ളത് വിറ്റു. അതിനെക്കാട്ടി കൂടുതൽ എമൗണ്ട് ഗോൾഡ് വിറ്റു. വിറ്റിട്ട് ബാക്കി ഗോൾഡ് കസ്റ്റഡിയിൽ വെച്ചിട്ട് തന്നിട്ടും ഇല്ലായിരുന്നു. അപ്പൊ പണയക്കരാറും മാറ്റി അവിടെ പോയപ്പോഴത്തേക്കും അവിടെ അവര് അവരുടെ നിർദ്ദേശപ്രകാരം പണയക്കരാർ അമ്മയുടെ പേരിലോട്ട് മാറ്റി എന്റെ ബാക്കി ഗോൾഡ് തന്നു. അപ്പൊ എന്റെ പേരിലുണ്ടായിരുന്ന ഈ വ്യക്തിയുടെ സ്ഥാപനത്തിന്റെ ഷെയർ ഞാൻ ഇന്നേ വരെയുള്ള പ്രോഫിറ്റിൻ്റെതൊന്നും വാങ്ങാണ്ട് ഞാൻ കൊടുത്ത ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് എനിക്ക് തിരിച്ചു തന്നു, മൂവായിരം രൂപ. ആ അവിടെ വെച്ച് തന്നെ ഞാൻ അതും ഒപ്പിട്ട് കൊടുത്തു. പ്രശ്നം അവിടെ വെച്ച് സോൾവ് ആയി എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്.
ഉം.
അത് കഴിഞ്ഞും ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വന്ന് അമ്മയെ കുത്തുവാക്കുകൾ പറഞ്ഞും ഇടയ്ക്ക് വന്ന് പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തും പോകും.
ഉം.
ഇതിപ്പോ ഇത് കഴിഞ്ഞിപ്പോ സഹികെട്ട് ഈ മൺഡേ വന്ന് പന്ത്രണ്ടാം തീയതി രാ പന്ത്രണ്ടാം തീയതി രാത്രി പന്ത്രണ്ട് മണിയോടടുക്കെ വന്ന് പ്രശ്നം, അതും പൂട്ടിയിട്ടിരുന്ന ഗേറ്റ് ചാടി കടന്നു വന്നാണ് ബ്രോ പ്രശ്നം മൊത്തം ഉണ്ടാക്കിയത്.
അപ്പൊ അവരെവിടെ താമസിക്കുന്നത്? നിങ്ങളുടെ കൂടെ അല്ലായിരുന്നു?
അല്ല, ഏപ്രിൽ മാസം മൂന്നാം തീയതി വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് കറക്റ്റ് ആറാം തീയതി വൈകുന്നേരം ഈ വ്യക്തി ഈ വ്യക്തിയുടെ ഭാര്യയുടെ വീട്ടിലോട്ട് മാറിയായിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ വ്യക്തി ഈ വ്യക്തി എന്നൊക്കെ പറ, സ്വന്തം ചേട്ടനല്ലേ?
ഇത്രയും കാണിച്ച ഒരാള് അങ്ങനെ എനിക്ക് വിളിക്കാൻ തോന്നുന്നില്ല ഇപ്പൊ.
അപ്പൊ നിങ്ങൾ തമ്മിൽ നേരത്തെ എങ്ങനെയായിരുന്നു? സഹോദരി സഹോദരങ്ങൾ വഴക്കോ പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നോ? അല്ല, നേരത്തെ ഓക്കെ ആയിട്ട് പോയിക്കൊണ്ടിരുന്നല്ലേ?
അത് ഓക്കെ ആയിട്ട് പോയിക്കൊണ്ടിരുന്ന തന്നെയാണ്.
ഈ പ്രശ്നം സ്റ്റാർട്ടിങ് എപ്പോഴാ? എന്താ അതിന്റെ കാര്യം?
സ്റ്റാർട്ടിങ്ങിന്റെ കാരണമെന്ന് വെച്ചാല് ഇവന് എപ്പ തൊട്ട് വെളിയിലോട്ട് പോകണം എന്ന് തുടങ്ങി ആ സമയം തൊട്ട് തുടങ്ങി. അത് കണക്ക് ട്രോളിന്റെ ട്രോൾ വീഡിയോ വന്ന സമയത്ത് ഭയങ്കരമായിട്ടും ട്രോള് വന്നപ്പോ സഹോദരനായതുകൊണ്ടും അമ്മയുടെ മോനായതുകൊണ്ടും സപ്പോർട്ട് ചെയ്ത് നിന്നു. അത് കഴിഞ്ഞ് ഇത് ഭയങ്കര രൂക്ഷമായിക്കൊണ്ടിരുന്നപ്പോ ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലേ കുറച്ച് നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് ഒതുങ്ങ് എന്നൊക്കെ പറഞ്ഞതിന്റെ ദേഷ്യങ്ങൾ ഞങ്ങളോട് ഉണ്ടാവാം, അതൊക്കെ കൊണ്ടാവാം. കറക്റ്റ് കാര്യം എന്താന്ന് ഞങ്ങൾക്കും വലിയ ഐഡിയ ഇല്ല, ഇത്രത്തോളം പ്രശ്നം ഉണ്ടാകാൻ കാരണം എന്താണ്.
ഓക്കെ, ഇപ്പൊ നിങ്ങൾ എന്തുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ ഒരു തുറന്നു പറച്ചിലിന് തയ്യാറായത്?
ഞാൻ പറഞ്ഞില്ലേ ബ്രോ, മൂന്നാം തീയതി പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞ് ഇത്രയും ദിവസം ഇന്നേ വരെ എന്റെ കയ്യിൽ വീഡിയോസ് ഉണ്ടായിട്ട് പോലും ഞാൻ അനങ്ങിയില്ല. ഇപ്പൊ ഈ വ്യക്തി വെറുതെ ഒരു കണ്ടന്റിന് വേണ്ടി മാത്രം, എന്തായാലും സ്വന്തം ബുദ്ധിമുട്ടുള്ള ഒരു മനുഷ്യനാണെങ്കിൽ ബി ജി എം കയറ്റി ഇത്ര ഇതായിട്ട് വീഡിയോ ഇടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കണ്ടന്റിനായിട്ട് അത്രയും ഇതായിട്ട് ചെയ്യുമ്പോഴത്തേക്കും പിന്നെയും നമ്മൾ വാടച്ചിരിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് തുറന്നു പറയുന്നത്.
അമ്മയോടും പുള്ളിക്കാരൻ വഴക്കും കാര്യങ്ങളുമാണോ?
അമ്മയോടും വഴക്കും കാര്യങ്ങളാ. ഒരു ദിവസം വീട്ടില് അമ്മയെ തല്ലാനായിട്ട് കൈപൊക്കിയ ആളാണ്.
അതിനകത്ത് ഈ അച്ഛനെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ എന്താ കാര്യങ്ങൾ?
അച്ഛൻ കുറെ വർഷങ്ങളായിട്ട് ഉപേക്ഷിച്ച് പോയതാണ്. പോയ സമയത്ത് ഇവൻ ഭയങ്കര ഡയലോഗും കാര്യങ്ങളും ഒക്കെയായിരുന്നു. ആദ്യം ഇവൻ രോഹിത് വീഡിയോ ഇട്ട് തുടങ്ങിയത് അച്ഛനെതിരെ കുറ്റം പറഞ്ഞ് അമ്മയെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് അമ്മയെ പൊന്നുപോലെ നോക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇപ്പൊ അമ്മയെ മാനസികമായിട്ട് ഉപദ്രവിക്കലാണ് രോഹിത്തിന്റെ ഹോബി.
അപ്പൊ അമ്മയും രോഹിത്തിനെതിരായിട്ടപ്പൊ നിൽക്കുന്നത്.
അതെ, അമ്മയ്ക്ക് സ്വന്തം മോനാന്ന് പറഞ്ഞ് കുറെ ക്ഷമിച്ച് ഇനിയും ഇതിനെതിരെ ക്ഷമിച്ച് നിൽക്കുന്നതിൽ അമ്മയ്ക്ക് പ്രസക്തി തോന്നില്ല. അമ്മയ്ക്ക് പേടിയാണ്, വീട്ടിൽ വന്ന് കൊന്നിടുവോന്നുള്ള പേടി വരുണ്ട്.
നിങ്ങളുടെ പേരെന്താ കറക്റ്റ്?
റോഷ്നി.
റോഷ്നി. എത്ര വയസ്സുണ്ട്?
ഇരുപത്തിമൂന്ന്.
എന്താ പഠിച്ചു റോ- റോഷ്നി?
ഞാൻ ഡിഗ്രി കഴിഞ്ഞതാണ്, ബികോം.
ഡിഗ്രി കഴിഞ്ഞ സമയത്ത് അത് കഴിഞ്ഞാണ് ഈ പറയുന്ന ഇതിന്റെ കൂടെ വന്നത് ഇവരുടെ?
അതെ, എനിക്ക് പി ജിക്ക് അഡ്മിഷൻ കിട്ടിയിട്ടും ഈ വ്യക്തി ഈ രോഹിത്തിന് വീഡിയോ എടുക്കാൻ ആള് വേണം, നമുക്ക് ജീവിക്കണ്ടേ, വീഡിയോ എടുക്കാനായിട്ട് അവന്റെ ചാനൽ വളരണം, അവന്റെ ജോലി വളരണം എന്നും പറഞ്ഞ് വീഡിയോ എടുക്കാൻ ആള് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി അവന്റെ ആദ്യത്തെ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കി അറിയാം, ഭയങ്കരമായിരുന്നു.
അപ്പൊ വൈഫ് അല്ലായിരുന്നു അപ്പൊ വീഡിയോ എടുത്ത് കൊടുക്കുന്നത്?
ഇല്ല, ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒന്നര വർഷമേ ആയിട്ടുള്ളൂ. ഒന്നര വർഷം ആയിട്ടില്ല.
ഓ
ജാനുവരി പതിനാറിനോ എന്തോ ആയിരുന്നു കല്യാണം.
ഓ അയി- അതിനു മുമ്പ് ബീച്ചിലുള്ള ആ ഒരു വീഡിയോസ് ഒക്കെ നിങ്ങളാണ് എടുത്തു കൊടുത്തത്?
ഈ കുറെ വർഷം, ഈ ഈ കുറച്ച് നാള് ഏതാണ്ട് എട്ടോ ഒമ്പതോ മാസങ്ങളേ ആയിട്ടുള്ളൂ വൈഫ് വന്ന് വീഡിയോ എടുത്തു കൊടുക്കാൻ തുടങ്ങിയിട്ട്. അതിന് മുന്നുണ്ടായിരുന്നതൊക്കെ ഞാനാണ് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, തുറന്നു പറയണം.
ആ പറയാം.
ഈ രോഹിത്തും അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടെ നല്ലൊരു കുടുംബജീവിതം നയിക്കുന്നതിൽ അസൂയ മൂത്താണ് നിങ്ങൾ ഇതൊക്കെ പറയുന്നത് ഞാൻ പറഞ്ഞ.
അതിനുള്ള